October ഇരുപത്തിയൊൻപത് വിശുദ്ധ Narcissus. നൂറ്റിപ്പതിനാറാമത്തെ വയസ്സുവരെ ജീവിച്ചിരുന്ന ജെറുസലേമിലെ മുപ്പതാമത്തെ മെത്രാനാണ് വിശുദ്ധ Narcissus. ക്രിസ്തുവർഷം തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച Narcissus എൺപതാമത്തെ വയസ്സിലാണ് ജെറുസലേമിലെ മെത്രാനായത്. ക്രിസ്തുവർഷം നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ Narcissus മെത്രാനും കേസറിയായിലെ മെത്രാനായ തിയോഫിലസും ചേർന്ന് ഈസ്റ്ററിനോടനുബന്ധിച്ച് പാലസ്റ്റീനായിലെ ബിഷപ്പുമാരുടെ ഒരു കൗൺസിൽ കേസറിയായിൽ വെച്ച് നടത്തുകയുണ്ടായി. ഈസ്റ്റർ ആഘോഷം എല്ലായ്പ്പോഴും ഒരു ഞായറാഴ്ച ആയിരിക്കണമെന്നും അതിനെ യഹൂദരുടെ പെസഹായുമായി ബന്ധിപ്പിക്കരുതെന്നും ഈ കൗൺസിൽ തീരുമാനിച്ചു. Narcissus മെത്രാൻ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് സഭാചരിത്രകാരനായ യുസേബിയസ് എഴുതിയിട്ടുണ്ട്. ഒരു ഈസ്റ്റർ രാത്രിയിൽ ദേവാലയത്തിലെ വിളക്കുകളിലുള്ള എണ്ണ മുഴുവൻ തീർന്നു. എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും വിഷമിച്ചു. Narcissus മെത്രാൻ ഡീക്കന്മാരോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചതിനു ശേഷം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വെള്ളം വിളക്കുകളിൽ ഒഴിക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. വെള്ളം എണ്ണയായി മാറുകയും എല്ലാ വിളക്കുകളും കത്തുകയും ചെയ്തു. യുസേബിയൂസ് ഈ ചരിത്രം എഴുതുന്ന സമയത്തും ആ അത്ഭുത എണ്ണയുടെ ഒരു ഭാഗം അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ അജഗണത്തെ ശരിയായ വഴിയിലൂടെ നയിക്കുന്നതിൽ Narcissus മെത്രാൻ ശ്രദ്ധാലുവായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവർക്കെതിരെ അദ്ദേഹം കർശന നിലപാടെടുത്തു. അതിനാൽ മോശമായ ജീവിതം നയിച്ചിരുന്നവർ അദ്ദേഹത്തെ എതിർ എതിർത്തിരുന്നു. അങ്ങനെയുള്ള ചിലർ അവരുടെ മെത്രാനെതിരെ ഗൗരവമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. അവർ പറയുന്നത് ശരിയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അവർ ആണയിട്ട് സത്യം ചെയ്തു. ആദ്യത്തെ ആൾ പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യമല്ലെങ്കിൽ ഞാൻ തീ കത്തി മരിക്കട്ടെ. രണ്ടാമത്തെ ആൾ പറഞ്ഞു, എൻ്റെ ശരീരം കുഷ്ഠരോഗത്താൽ നശിക്കട്ടെ. മൂന്നാമത്തെ ആൾ പറഞ്ഞു, എൻ്റെ കാഴ്ച നഷ്ടപ്പെടട്ടെ. വിശുദ്ധൻ്റെ സ്വഭാവത്തെയും സത്യസന്ധതയെയും കുറിച്ച് എല്ലാവർക്കും അറിയാമായിരുന്നതുകൊണ്ട് ഈ ആരോപണങ്ങൾ ആരും വിശ്വസിച്ചില്ല. എന്നാൽ ഇതിൽ ദുഃഖിതനായ Narcissus മെത്രാൻ ആരും അറിയാതെ വളരെ ദൂരെ മരുഭൂമിയിലേക്ക് പോയി അവിടെ ഏകാന്തതയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിവരമൊന്നും ലഭിക്കാത്തതിനാൽ അദ്ദേഹം മരിച്ചുപോയി എന്ന് എല്ലാവരും കരുതി.
എന്നാൽ കുറ്റാരോപണം നടത്തിയവരിൽ ആദ്യത്തെ ആളിൻ്റെ വീടിനെ തീപിടിക്കുകയും അയാളും കുടുംബം മുഴുവനും മരിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ആളിൻ്റെ ശരീരം മുഴുവൻ കുഷ്ഠരോഗം ബാധിച്ചു. ഇതെല്ലാം കണ്ട് ഭയപ്പെട്ടു പോയ മൂന്നാമത്തെയാൾ അവരുടെ ഗൂഢാലോചന വെളിപ്പെടുത്തുകയും തൻ്റെ തെറ്റ് പരസ്യമായി ഏറ്റുപറയുകയും ചെയ്തു. തുടർന്നുള്ള കാലം മുഴുവൻ അയാൾ തൻ്റെ തെറ്റുകളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ കരഞ്ഞു കരഞ്ഞ് അയാളുടെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ടു. നാർസിസസ് മെത്രാൻ്റെ അഭാവത്തിൽ മൂന്ന് മെത്രാന്മാർ ജെറുസലേം രൂപത ഭരിച്ചു. മൂന്നാമത്തെ ആളിൻ്റെ കാലത്ത് വിശുദ്ധ നാർസിസസ് മരിച്ചവരിൽ നിന്ന് ഒരാൾ എന്നതുപോലെ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിൽ വിശ്വാസികളെല്ലാവരും വളരെ സന്തോഷിച്ചു. അദ്ദേഹം തൻ്റെ സത്യസന്ധത എല്ലാവരെയും ബോധ്യപ്പെടുത്തിയതിനെ തുടർന്ന് മെത്രാൻ സ്ഥാനത്ത് തുടരാൻ എല്ലാവരും അദ്ദേഹത്തെ നിർബന്ധിച്ചു. നാർസിസസ് അതിനെ സമ്മതിക്കുകയും ജെറുസലേമിലെ വിശുദ്ധ അലക്സാണ്ടറിനെ തൻ്റെ സഹായിയായി നിയമിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും മെത്രാൻ സ്ഥാനത്തെത്തിയ അദ്ദേഹം ആകെ ഇരുപത്തിയാറ് വർഷം ജെറുസലേമിലെ മെത്രാനായിരുന്നു. വിശുദ്ധ അലക്സാണ്ടർ ഈജിപ്തിലെ ആർസിനോയിറ്റസിനെഴുതിയ ഒരു കത്തിൽ നാർസിസസ് മെത്രാന് ഇപ്പോൾ നൂറ്റി പതിനാറ് വയസ്സ് പ്രായമായി എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവർഷം ഏകദേശം ഇരുന്നൂറ്റി പതിനാറിൽ വിശുദ്ധ നാർസിസസ് മെത്രാൻ സ്വർഗത്തിലേക്ക് യാത്രയായി.